എൽ കെ ജി കുട്ടികളുടെ പ്രവേശനോത്സവം ആഘോഷമായി സംഘടിപ്പിച്ച് കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂൾ. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അധ്യാപകരുടെ സ്കിറ്റും ശ്രദ്ധേയമായി. കുറുപ്പമ്പടി സെന്റ് മേരീസ് പബ്ലിക് സ്കൂളിൽ നടന്ന എൽ കെ ജി കുട്ടികളുടെ ഓപ്പണിംഗ് സെറിമണിയിൽ കുട്ടികളെ സ്വീകരിക്കുവാനായി നിന്ന ടെഡി ബെയറിനെ കണ്ട ചില കുട്ടികൾ കൗതുകത്തോടെയും ചിലർ ആശങ്കയോടെയും നിന്നു. ഈശ്വര പ്രാർത്ഥനയോടെ പരിപാടികൾ ആരംഭിച്ചു. പ്രിൻസിപ്പൽ റവറന്റ് ഫാദർ ആകാശ് കുര്യൻ മേലത്ത് അധ്യക്ഷത വഹിച്ചു. ശില്പ സൂസൻ ബാബു സ്വാഗതം പറഞ്ഞു. സ്കൂൾ മാനേജർ ജോർജ് ജോസഫ് ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എപ്പോഴും പറയാറുള്ളത് പോലെ ഒരു പ്രത്യേക ബ്ലെസ്സിങ് ഉള്ള ഒരു സ്ഥലമാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ. കാരണം നമ്മുടെ പള്ളിക്ക് ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്. അതിൽ തന്നെ പള്ളിയുടെ ഏറ്റവും പവിത്രമായ മദ്ബഹായോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ കിൻഡർ ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക അനുഗ്രഹം തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന് ഉണ്ട്, യാതൊരു സംശയവുമില്ല. ഈ വർഷം നമ്മൾ കെ ജിയിലേക്ക് ഒരു പബ്ലിസിറ്റിയും കൊടുത്തില്ല. സാധാരണഗതിയിൽ നമ്മൾ ഒത്തിരി പബ്ലിസിറ്റി കൊടുക്കാറുണ്ട്, ചാനലുകൾ കൊടുക്കാറുണ്ട്, സ്കൂൾ ബസ്സിൽ ഫ്ലെക്സ് ഒട്ടിക്കാറുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി പബ്ലിസിറ്റികൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ വർഷം നമ്മൾ ഇതൊന്നും ചെയ്തില്ല. പക്ഷേ നമുക്ക് നാല് ഡിവിഷൻ സ്റ്റുഡൻസ് ഇവിടെ എത്തിച്ചേർന്നുവെങ്കിൽ അത് ഈ സ്കൂളിലുള്ള നിങ്ങളുടെ വിശ്വാസമാണ്, ഇവിടെ പഠിക്കുന്നതായ സ്റ്റുഡൻസിന്റെ പേരൻസിന്റെ ഫീഡ്ബാക്ക് മാത്രമാണ്. ഈ വർഷം നമ്മുടെ ഒത്തിരി ടീച്ചേഴ്സിന്റെ കുട്ടികൾ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബോർഡ് മെമ്പറിന്റെ ഉൾപ്പെടെ ഏറ്റവും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും തന്നെ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ സ്കൂളിന്റെ ഒരു അഭിമാനമായിട്ട് നമുക്ക് എടുത്ത് പറയാവുന്ന സംഗതി തന്നെയാണ്.
കുട്ടികളുടെ welcome dance, action song, പാട്ട് തുടങ്ങി വിവിധ കലാപരിപാടികളും നടന്നു.
Happy welcome, happy welcome, cheerful welcome, great welcome.
Mobile ഫോണിന്റെ ദൂഷ്യവശങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന രീതിയിൽ സ്കൂളിലെ അധ്യാപകർ അവതരിപ്പിച്ച സ്കിറ്റ് ഏവർക്കും ആസ്വാദ്യകരമായി. നല്ലൊരു സന്ദേശമാണ് അധ്യാപകർ സ്കിറ്റിലൂടെ പകർന്നു നൽകിയത്. കുട്ടികൾക്ക് ഗിഫ്റ്റും welcome കാർഡും നൽകിയാണ് സ്വീകരിച്ചത്. കൂടാതെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും മധുരം വിതരണം ചെയ്തു. ജെയ്സി പോൾ കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.